Hello friends, P S C Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അന്തരീക്ഷത്തിൻ്റെ ഘടന ഏത് എക്സാം എടുത്താലും, അതായത് L G S, L D C, വിവിധ പത്താം തര പ്രാഥമിക പരീക്ഷ, ഡിഗ്രി തല exam, plus two level exam, ഏത് എക്സാം എടുത്താലും നിങ്ങൾക്ക് കാണുന്ന ഒരേ ഒരു പോർഷനാണ് അന്തരീക്ഷത്തിൻ്റെ ഘടന. അപ്പോൾ അന്തരീക്ഷത്തിൻ്റെ ഘടന നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു മാർക്ക് എന്തായാലും ലഭിക്കും. അത് പല രീതിയിലും ചോദിക്കും, സ്റ്റേറ്റ്മെൻറ്റായിട്ടും ചോദിക്കും, അല്ലാതെ തന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ടും ചോദിക്കും. ഇതിപ്പോൾ ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ ഒരു ചാപ്റ്ററാണ്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. അന്തരീക്ഷ ഘടന. താപവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷം അഞ്ച് വ്യത്യസ്ത പാളികളായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? അതേ നമുക്ക് അടിയിൽ നിന്ന് മുകളിലേക്ക് നോക്കാം. Troposphere, stratosphere, mesosphere, thermosphere, exosphere. അപ്പോൾ ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. അതായത് ട്രോപ്പോസ്ഫിയർ ആണ് നമ്മൾ അധിവസിക്കുന്ന മേഖല. അതായത് ഈ പ്ലെയിനിൻ്റെ പടമൊക്കെ കണ്ടോ, അതായത് ഭൂമിയുടെ പടം കൊടുത്തിട്ട് തൊട്ട് മുകളിൽ ട്രോപ്പോസ്ഫിയർ, നമ്മൾ അധിവസിക്കുന്ന മേഖലയാണ് ട്രോപ്പോസ്ഫിയർ. അതിൻ്റെ മുകളിൽ വരുന്നതാണ് സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ. എക്സോസ്ഫിയർ ആകുമ്പോഴേക്കും ബഹിരാകാശ നിലയമാവും. അത് നമുക്ക് ഓരോ ഇതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. ഏതൊക്കെയാണ്? ട്രോപ്പോസ്ഫിയർ അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളിയാണിത്. ഇതിനെ ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി പതിമൂന്ന് കിലോമീറ്റർ വരെ ഉയരമുണ്ട്. അപ്പോൾ ഇത് ധ്രുവപ്രദേശത്താണ് പോകുന്നതെങ്കിൽ എട്ട് കിലോമീറ്ററും ഭൂമധ്യരേഖ പ്രദേശത്താണെങ്കിൽ പതിനെട്ട് കിലോമീറ്ററുമാണ് ഉയരമുള്ളത്. അപ്പോൾ ഭൂമധ്യരേഖ പ്രദേശ ചൂട് കൂടുതലായതുകൊണ്ടാണ് ഇതിന് പതിനെട്ട് കിലോമീറ്റർ വരെ ശരാശരി കിലോമീറ്റർ ഉള്ളത്. ഇനി ഇതിൽ പൊടിപടലങ്ങളും ജലബാഷ്പവും ഏറ്റവും കൂടുതൽ പാളി പാളിയാണുള്ളത്. കൂടാതെ മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയവ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ അധിവസിക്കുന്ന ട്രോപ്പോസ്ഫിയറിലാണ്. എന്തൊക്കെയാണ്? മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് എന്നിവ എല്ലാം പ്രതിഭാസങ്ങളും സംഭവിക്കുന്നത് ഈ പാളിയിൽ നിന്നാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? അതായത് ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് നൂറ്ററുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറയുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിനെ ക്രമമായ താപനഷ്ട നിരക്ക്, അതായത് നോർമൽ ലാപ്സ് റേറ്റ് എന്ന് വിളിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഉയരം? നൂറ്ററുപത്തഞ്ച് മീറ്ററിൽ ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന നിലയിൽ താപനില കുറഞ്ഞാണ് പോകുന്നത്. ഇനി അടുത്താണ് സ്ട്രാറ്റോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിന് തൊട്ടുമുകളിലുള്ള അന്തരീക്ഷ പാളിയാണിത്. ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി അമ്പത് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ ഉയരം. മറ്റേത് പതിമൂന്ന് കിലോമീറ്റർ ആണെങ്കിൽ ഇതിൻ്റെ അമ്പത് കിലോമീറ്ററാണ് ഉയരം. പക്ഷേ ഇതിനകത്ത് നേരെ തിരിച്ചാണ്, താപം താപനില വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. മറ്റേത് താപനില കുറഞ്ഞാണ് വരുന്നത്, ഇതിൽ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പിന്നൊരു ക്വസ്റ്റ്യൻ ആണ്, സ്ട്രാറ്റോസ്ഫിയറിൽ അടങ്ങിയിരിക്കുന്ന പാളി ഏതാണ്? ഓസോൺ പാളി. ഓസോൺ പാളി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി ഉള്ളത്. ഇതിൽ ഉപരിതലം ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിലാണ് നിലകൊള്ളുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിലാണ് ഇതിൽ നിലകൊള്ളുന്നത്. ഇനിയെന്താണ്? ഓസോൺ ഭൂമിയുടെ രക്ഷാകവചം. സൂര്യനിൽ നിന്നുള്ള അപകടകരമായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയെ സംരക്ഷിക്കുന്നത് അന്തരീക്ഷത്തിലെ ഓസോൺ വാതകങ്ങളുടെ സാന്നിധ്യമാണ്.
യു വി റേസ് വർദ്ധിച്ച തോതിൽ ഭൗമോപരിതലത്തിൽ പതിച്ചാൽ അത് ജീവജാലങ്ങൾക്കും ഹാനികരമാവുകയും ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഓസോൺ പാളി അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ പാളിയാണ് നമ്മുടെ സ്ട്രാറ്റോസ്ഫിയർ. ഇനി യു വി റേസ്, അതായത് അൾട്രാവയലറ്റ് കിരണങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചാൽ എന്തൊക്കെ ദോഷങ്ങളായിരിക്കും ഉണ്ടാവുക? അതായത് ഭൂമിയിലും നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടായ ദോഷങ്ങളാണ് ആഹാര ശൃംഖലയുടെ തകർച്ച, കൃഷിനാശം സംഭവിക്കും, സസ്യങ്ങളുടെ വളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അന്ധത, തിമിരം, ത്വക്കിലുണ്ടാകുന്ന ക്യാൻസർ ആണ്. മനുഷ്യനെ ബാധിക്കുന്നത് കണ്ടോ, അകാല വാർദ്ധക്യവും അന്ധതയും തിമിരവും ത്വക്കിലുണ്ടാകുന്ന ക്യാൻസറും. ഓസോൺ ദിനം എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാറ് ലോക ഓസോൺ ദിനമായി ആചരിച്ചു വരുന്നു. ഓസോൺ സംരക്ഷണത്തിന്റെ ആവശ്യകത സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധം ഉണ്ടാക്കുക, ഓസോൺ ശോഷണത്തിന് കാരണമായി വയ്ക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുക എന്നിവയുടെ ഈ ദിനാചരണത്തിൻ്റെ ലക്ഷ്യങ്ങളാണ്. ഇപ്പം എന്നാണിത് പ്രീവിയസ് ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിട്ടുണ്ട്. ലോ ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ മാസം പതിനാറാം തീയതി. ഇനി അടുത്തത് മീസോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ ഏകദേശം അമ്പത് കിലോമീറ്റർ മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. മറ്റേതാണെങ്കിൽ അമ്പത് കിലോമീറ്റർ വരെയും ഇത് അതിൻ്റെ ഇടയിൽ അമ്പതിനും എൺപത് എൺപത് കിലോമീറ്ററിന് ഇടയിൽ. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴേക്കും താപനില മൈനസ് ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്നു. മീസോസ്ഫിയറിൽ മൈനസ് ഡിഗ്രിയിലോട്ടാണ് ഇതിൻ്റെ താപനില, അതായത് നല്ല തണുപ്പായിരിക്കും ആ ഭാഗത്ത്. അപ്പോൾ ഭൗമ അന്തരീക്ഷത്തിലേക്ക് കടന്നെത്തുന്ന ഉൽക്കകളെ മിക്കതും കത്തിച്ചാരമാകുന്നത് ഈ പാളിയിൽ വെച്ചാണ്. അപ്പോൾ എന്ത് ഉൽക്കകളും വന്നാലും ഈ പാളിയിലെത്തുമ്പോഴത്തേക്കും അവർ കത്തിച്ചാമ്പലായി പോകുന്നു. കാരണം ചൂട് കൂടിയ ഉൽക്കകളായിരിക്കും. ഇത് മൈനസ് ഡിഗ്രി ആയതുകൊണ്ടാണ് അവിടെ എത്തുമ്പോഴേക്ക് ഉൽക്കകൾ കത്തിച്ചാരമായി പോകുന്നത്. ഇനി അടുത്ത പാളിയാണ് തെർമോസ്ഫിയർ. മീസോസ്ഫിയറിന് തൊട്ട് മുകളിൽ ഏകദേശം എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. ഇത് സ്റ്റേറ്റ്മെൻറ്റായിട്ടും ക്വസ്റ്റ്യൻ ചോദിക്കും. എല്ലാത്തിൻ്റെയും കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ച് തന്നിട്ട് തെറ്റ് തെറ്റായത് കണ്ടെത്തുക, അതല്ലെങ്കിൽ ശരിയായത് കണ്ടെത്തുക, ശരിയായി തന്നിട്ട് ശരിയായത് കണ്ടെത്തുക എന്നൊക്കെയായിരിക്കും സ്റ്റേറ്റ്മെൻറ്റ് വരാൻ സാധ്യത. കിലോമീറ്റർ എന്തായാലും പഠിക്കണം. ഇതിൻ്റെ പ്രത്യേകത ഉയരം കൂടുന്തോറും താപനില കൂടി വരുന്നു. ഇതിൽ ടെമ്പറേച്ചർ കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗത്ത് എന്ത് പറയുന്നു? അയണോസ്ഫിയർ എന്നും വിളിക്കുന്നു. അപ്പോൾ അയണോസ്ഫിയറിൻ്റെ പ്രത്യേകത എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയെ അയോണീകരണം എന്നും ഈ പ്രവർത്തനം നടക്കുന്ന മണ്ഡലത്തെ അയോണോസ്ഫിയർ എന്നും വിളിക്കുന്നു. അത് ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. എൺപത് കിലോ എൺപതും കിലോമീറ്റർ മുതൽ നാനൂറ് കിലോമീറ്റർ വരെ. ഇനി എക്സോസ്ഫിയർ അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളിയാണത്. നാനൂറ് കിലോമീറ്റർ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എക്സോസ്ഫിയർ എന്ന അന്തരീക്ഷപാളിയിൽ വായു തന്മാത്രകളുടെ സാന്നിധ്യം ക്രമേണ കുറഞ്ഞ് ബഹിരാകാശത്തിൻ്റെ ഭാഗമായി മാറുന്നു.
ഇനി ഏതാണ്? അപ്പോൾ ഇതിൽ ഒരു ക്വസ്റ്റ്യൻ അവർ കൊടുത്തിട്ടുണ്ട്, അവരുടെ സവിശേഷതകൾ തമ്മിൽ ബന്ധിപ്പിക്കാനായിട്ട്. ഇത് നിങ്ങളൊരു മോഡലായിട്ട് ചെയ്ത് നോക്കാം. എക്സോസ്ഫിയറും തെർമോസ്ഫിയറും മീസോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, ട്രോപ്പോസ്ഫിയർ ഇത് തമ്മിൽ ബന്ധിപ്പിച്ചാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ചെയ്യാൻ പറ്റുമ്പോൾ അതിന് ആൻസേഴ്സ് ഉത്തരമായിട്ട് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ.